യോഗഗുരുവും പതഞ്ജലി ആയുർവേദിന്റെ സ്ഥാപകനുമായ ബാബ രാംദേവിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. കമ്പനിയുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളിൽ ശരിയായ സത്യവാങ്മൂലം ഫയൽ ചെയ്യാത്തതിനെ ധിക്കാരമെന്ന് വിശേഷിപ്പിച്ച കോടതി രാജ്യത്തുടനീളമുള്ള കോടതികൾ പുറപ്പെടുവിക്കുന്ന എല്ലാ ഉത്തരവുകളും പാലിക്കുവാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നും വ്യക്തമാക്കി. ബാബ രാംദേവിനൊപ്പം പതഞ്ജലി ആയുർവേദ് മാനേജിംഗ് ഡയറക്ടർ ബാലകൃഷ്ണയും സുപ്രീം കോടതിയിലെത്തിയിരുന്നു. കോടതിയിൽ നിരുപാധിക മാപ്പ് പറയാനാണ് രാംദേവും ബാലകൃഷ്ണയും എത്തിയിരിക്കുന്നത് എന്ന് പതഞ്ജലിയുടെ അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങൾക്ക് പതഞ്ജലി മുഴുവൻ രാജ്യത്തോടും മാപ്പ് പറയണമെന്ന് കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ ഹിമാ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരടങ്ങിയ ബെഞ്ചായിരുന്നു കേസിൽ വാദം കേട്ടത്. അതിനിടെ പതഞ്ജലി കഴിഞ്ഞ മാസം നൽകിയ മാപ്പപേക്ഷ സ്വീകരിക്കുവാൻ കോടതി വിസമ്മതിക്കുകയും ചെയ്തു. കമ്പനിയുടെ ക്ഷമാപണത്തിൽ തങ്ങൾ തൃപ്തരല്ലെന്ന് ഹിമാ കോഹ്ലി പറഞ്ഞു. കോടതിയിൽ വ്യക്തിപരമായി മാപ്പ് പറയാൻ രാംദേവും ബാലകൃഷ്ണയും തയ്യാറാണെന്ന് രാംദേവിന്റെ അഭിഭാഷകൻ പറയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മാപ്പ് പറയുന്നതിൽ കാര്യമില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇരുവരും ഇന്ന് നേരിട്ട് ഹാജരായത്. എന്നാൽ കോടതിയിൽ ഉണ്ടായിരുന്ന ഒരു മണിക്കൂറും ഇരുവർക്കും ഒന്നും പറയുവാൻ ബെഞ്ച് അനുമതി നൽകാതിരുന്നത് ശ്രദ്ധേയമായി. ഇരുവരും സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ച ഖേദം ആത്മാർത്ഥമല്ലെന്ന് ജസ്റ്റിസുമാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സത്യവാങ്മൂലത്തിലെ ചില രേഖകളുടെ വിശ്വാസ്യതയും കോടതി ചോദ്യം ചെയ്തു. വ്യാജമായ കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ ഉണ്ടെങ്കിൽ അതിന് കർശന നടപടി ഉണ്ടാകുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ചയ്ക്കകം പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ ബാബ രാംദേവിനും ബാലകൃഷ്ണയ്ക്കും സുപ്രീം കോടതി അവസാന അവസരം നൽകുകയും ചെയ്തു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനും കോടതിയിൽ നിന്ന് വിമർശനം ഉയരുകയും ചെയ്തു. അലോപ്പതിയിൽ കോവിഡിന് പ്രതിവിധികളൊന്നുമില്ലെന്ന് പറഞ്ഞ് പതഞ്ജലി പ്രചരണം നടത്തുമ്പോൾ കേന്ദ്ര സർക്കാർ കണ്ണടച്ചത് എന്തുകൊണ്ടാണെന്ന് ആശ്ചര്യപ്പെടുന്നെന്നും കോടതി പറയുന്നു. കേസിൽ അടുത്ത വാദം കേൾക്കുന്ന ഏപ്രിൽ 10-നും ബാബ രാംദേവിനോടും ബാലകൃഷ്ണയോടും കോടതിയിൽ ഹാജരാകുവാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ IMMA ആണ് പതഞ്ജലിക്കെതിരെ ഹർജി നൽകിയത്. കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചതിന് തൊട്ടടുത്ത ദിവസം വാർത്താസമ്മേളനം വിളിച്ചു ചേർത്ത് കോടതി അലക്ഷ്യ നടപടി രാംദേവും സംഘവും തുടർന്നെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.